ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മണ്ഡലകാലം തുടങ്ങുകയാണ്. വൃശ്ചിക മാസം ഒന്നാം തീയതിയാണിന്ന്. ജാതി മതഭേദങ്ങളില്ലാതെ എല്ലാ മനുഷ്യരും ഒന്നാണെന്ന് കാണിച്ചു തന്ന ഒരു ദൈവമാണ്, അല്ലെങ്കിൽ ഒരു ദേവനാണ് അയ്യപ്പൻ. അദ്ദേഹത്തിൻ്റെ തിരുനടയിൽ ജാതി മത ഭേദങ്ങളൊന്നുമില്ലാതെയാണ് ആളുകൾ ദർശനത്തിനെത്തുന്നത്. നാനാ ജാതി മതസ്ഥരും നാനാ ദിക്കുകളിലുള്ളവരും എല്ലാവരും അയ്യനെ കാണാനായി ഇനി ഉള്ള നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളിൽ ശബരിമലയിലേക്ക് എത്തുകയാണ്. എല്ലാ ഭക്തർക്കും ശ്രീ ശബരിഗിരീശൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും സഫലമാകാൻ ആ ഈശ്വരൻ്റെ അനന്തകോടി അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും ഒരു മണ്ഡലകാലത്തിൻ്റെ ശുഭദിനം നേരുന്നു. നിങ്ങളുടെ ശാന്തി മുരുകൻ. പിന്നെ ഇന്ന് മണ്ഡലകാലം തുടങ്ങുകയാണല്ലോ. അപ്പോൾ എന്തായാലും അയ്യനെക്കുറിച്ച് ഒരു പാട്ട്. അത് മാത്രമല്ല, ഈ പാട്ടെന്ന് പറഞ്ഞാൽ ഏതൊരു ഹൈന്ദവ കുടുംബങ്ങളിലും നമ്മൾ കേട്ട് മറന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു പാട്ടാണ്. ഒരിക്കലും നമ്മുടെ ആരുടെയും മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്ന ഒരു പാട്ടാണ്. അത് ഒരിക്കൽ ഈ ഒരു നല്ല ദിനത്തിൽ എനിക്കിവിടെ പാടാൻ സാധിക്കുന്നതിൽ, അയ്യനെ ഒന്ന് ഓർക്കാൻ സാധിക്കുന്നതിൽ ഒരുപാട് ഈശ്വരനോട് നന്ദി പറയുന്നു. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, വാടി വീഴും പൂവുകളെ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, വാടി വീഴും പൂവുകളെ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി.
കല്ലുമല മുള്ളുമല മലകൾ ചവിട്ടി ഉള്ളിൽ വില്ലടിച്ചാൻ പാട്ടുപാടും കിളിയെയുണർത്തി. കല്ലുമല മുള്ളുമല മലകൾ ചവിട്ടി ഉള്ളിൽ വില്ലടിച്ചാൻ പാട്ടുപാടും കിളിയെയുണർത്തി. കണ്ണുനീരും കയ്യുമായി ഞാനിവിടെയെത്തി എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. വാടി വീഴും പൂവുകളിൽ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി. അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. വാടി വീഴും പൂവുകളിൽ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി. അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എൻ്റെ വീട്ടിൽ ഒരു കൊച്ചനുജനായി കൂടെ വരില്ലേ. നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എൻ്റെ വീട്ടിൽ ഒരു കൊച്ചനുജനായി കൂടെ വരില്ലേ. ആറ്റുനോറ്റു ഞങ്ങൾ വരും നിൻ തിരുനടയിൽ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. വാടി വീഴും പൂവുകളിൽ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി. അയ്യപ്പ സ്വാമി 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 അയ്യപ്പ സ്വാമി.